നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ Alappuzha ജില്ലയിൽ ആദ്യമായിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയാറായിട്ടുണ്ട്. വലിയ കലവൂരിലാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിയാറായിരിക്കുന്നത്. അപ്പം welcome to Aviyal YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തല ഭാഗത്തായിട്ടാണുള്ളത്. Cherthala K B M super speciality ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്നാണ് പറത്തിയത്. ഇവിടുന്ന് നേരെ നമ്മൾ എക്സ്റേ ജംഗ്ഷൻ കവല ഭാഗത്തോട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ നിന്ന് നേരെ തിരിഞ്ഞ് വെച്ച് പതിനൊന്നാം മൈൽ വരെ എത്തത്തില്ല, അതിന് മുമ്പ് വരെയുള്ള കാഴ്ചകളിലേക്ക് പോവും. വലിയ കലവൂരിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം കഴിയാറായെന്ന് കരുതിയപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി കഴിഞ്ഞ് കാണുമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വരെ ഓടി വന്നേച്ച് എടുക്കാമെന്ന് തീരുമാനിച്ചത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ള വലിയ പണിയൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കണോ വേണ്ടോ എന്ന് ആദ്യം ചിന്തിച്ചു. പിന്നെ ഇവിടെ വരെ വന്നതിനൊരു തെളിവ് വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഭാഗം വീഡിയോ എടുത്തിട്ട് തിരിച്ചു പോകുന്നത്. നമുക്കിപ്പം ഇവിടെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മുമ്പോട്ട് വരുമ്പം എക്സ്റേ കവല എക്സ്റേ ജംഗ്ഷൻ ഭാഗത്തായിട്ട് നമ്മൾ വലത്തോട്ട് ചേർത്തല ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന ഭാഗത്ത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തോട്ടൊക്കെ കുറച്ചും കൂടെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു, നല്ല വെയിലുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് പോയി. രാവിലെ ഇറങ്ങിയപ്പം കുറച്ച് ലേറ്റായിട്ട് പോയി, ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. വീഡിയോ എടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെടുത്ത വീഡിയോ ആണ്. ഏകദേശം പത്ത് പതിനൊന്ന് മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വെയിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ തിരിഞ്ഞ് ചേർത്തലയിൽ നിന്ന് നേരെ പതിനൊന്നാം മൈൽ ഭാഗത്തോട്ട് പോകുന്ന ദൃശ്യങ്ങളാണ്, Alappuzha ബൈപ്പാസ് ഭാഗത്തോട്ട് പോകുന്ന ഡയറക്ഷനിലോട്ട് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. അപ്പം അത്യാവശ്യം ഇവിടെ ഒരു പണി കഴിഞ്ഞ് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഇവിടെ ഇപ്പം നയാരയുടെ പുതിയൊരു പെട്രോൾ പമ്പും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് ദൂരം മാത്രം കുറച്ച് നീളത്തിലായിട്ട് തന്നെ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണവും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ആ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞ് കിടക്കുകയാണ്. ഇടത്തെ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇവിടുന്ന് നമ്മൾ കുറേ ദൂരം അങ്ങോട്ട് കഴിഞ്ഞ് കിടക്കുകയാണ്. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് പറയാനുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ തിരുവനന്തപുരം വരെ പോയായിരുന്നു. തിരുവനന്തപുരം ഭാഗത്തൊക്കെ കുറച്ചും കൂടെ പണിക്ക് അനക്കം വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മലമറിക്കുന്ന രീതിയിലുള്ള പണിയൊന്നും അല്ല തുടങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും വർക്കേഴ്സൊന്നുമില്ല. നമ്മൾ പണി എല്ലാ റീച്ചിലും തുടങ്ങിയ സമയത്ത് ആക്റ്റീവായിട്ട് നിന്ന് അത്രയും രീതിയിലുള്ള വർക്കേഴ്സ് എങ്ങും എങ്ങും ഇപ്പോഴും ഇല്ല. പക്ഷേ ചില സ്ഥലത്തൊക്കെ പണി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നടന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാൾ കൂടി കഴിയുമ്പോഴത്തേക്ക് വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കുന്ന രീതിയിലുള്ള പണികളാണ് തുടങ്ങിയിരിക്കുന്നത്. അത്രയും പെട്ടെന്നൊന്നും തീരത്തില്ല എന്നാണ് തോന്നുന്നത്. കാരണം അത്രയും വർക്കേഴ്സേ വന്ന് ഇപ്പം ചെയ്യുന്നുള്ളൂ.
അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് ദൂരോട്ട് നോക്കി കാണുന്നത് പതിനൊന്നാം മൈൽ ഭാഗത്തെ കാഴ്ചകളാണ്. അവിടുന്ന് പിന്നെ നമ്മൾ തിരുവിഴ ഭാഗത്തൊന്നും വലിയ പണിയൊന്നുമില്ല. തിരിച്ചങ്ങോട്ട് പോയ സമയത്തൊന്നും വലിയ പണികളൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ എസ് എൽ പുരത്തിനും കണിച്ചുകുളങ്ങരയിലും ഇടയ്ക്കുള്ള കാഴ്ചകളിലേക്കാണ് വരുന്നത്. നമ്മളിപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാരായണ കോളേജിൻ്റെ അടുത്തായിട്ടാണ് ഉള്ളത്. ഇവിടുന്ന് നേരെ നമ്മളിപ്പം കണിച്ചുകുളങ്ങര ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. നമ്മൾ നേരെ ദൂരോട്ട് പോകുന്നിടത്ത് കണിച്ചുകുളങ്ങര ഭാഗത്തായിട്ട് ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പം ഇടത്തെ സൈഡിൽ കാണുന്നതാണ് ശ്രീനാരായണ കോളേജ്. അപ്പം അതിൻ്റെ മുൻഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെയൊക്കെ പണി കുറേ നാളിന് മുമ്പേ കഴി കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഇപ്പം കുറച്ചും കൂടെ അവർ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറേ നാളായിട്ട് പണിയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് അവിടെ കാട് പിടിച്ച് കിടന്നിരുന്നതായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പം പണി തുടങ്ങാം, ചിലപ്പോൾ അല്ലെങ്കിൽ പണി മുടങ്ങാം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണല്ലോ നടന്നു വരുന്നത്. അപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുന്നിടത്താണ് നമ്മുടെ കണിച്ചുകുളങ്ങരയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം. അപ്പം അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മൾ മൊബൈലിനകത്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്. അന്ന് ആ സമയത്തൊന്നും വലിയ ഈ ഒരു ഭാഗത്തൊന്നും വലിയ പണിയൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ മൊബൈലിനകത്ത് ചിത്രീകരിച്ച് പെട്ടെന്ന് കാണിച്ചതാണ്. കുറച്ചുകൂടെ വരുമ്പോൾ നമുക്കതിൻ്റെ ആകാശ ദൃശ്യം കാണാൻ പറ്റും. അപ്പം ഗർഡറുകൾ നാല് തൂണുകളുടെ മുകളിലായിട്ട് തന്നെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. കേരളത്തിലെ ഇനി ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തുറന്നു കൊടുക്കാൻ പോകുന്ന അടുത്ത നാല് റീച്ചുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം കഴിയാറായി കിടക്കുകയാണ്. അത് ഇതൊക്കെയാണ്. ഇന്ന് തലപ്പാടി ചെങ്ങള, തലപ്പാടി മുതൽ ചെങ്ങള വരെയുള്ള റീച്ച്, പിന്നെ രാമനാട്ടുകര വെങ്ങളം, പിന്നെ രാമനാട്ടുകര വളാഞ്ചേരി, പിന്നെ വളാഞ്ചേരി കാപ്പിരിക്കാട്. ഈ നാല് റീച്ചുകളായിരിക്കും ഇനി അടുത്ത് ഓപ്പണാകാൻ പോകുന്നത്, കഴിയാറായി കിടക്കുന്നത്. നമ്മളിപ്പം കണിച്ചുകുളങ്ങര ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് നിന്ന് നേരെ തിരിഞ്ഞ് നേരെ എസ് എൽ പുരം കഞ്ഞിക്കുഴി ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കുറച്ചും കൂടെ ആ ഒരു വാട്ടർ ടാങ്കൊക്കെ നിൽക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് മുമ്പോട്ട് പോകുന്ന ഭാഗം എത്തുന്ന സ്ഥലത്ത് കുറച്ചും കൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തെ കാഴ്ച കാണിക്കുന്നത്. കുറച്ചും കൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെയും പിന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പണിയേ തുടങ്ങിയിട്ടുള്ളൂ. അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി പൂർത്തിയാകാനുള്ള റീച്ച് എത്ര ശതമാനത്തോളം കഴിഞ്ഞെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ചെങ്കള നീലേശ്വരം എൺപത്തിരണ്ട് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. നീലേശ്വരം തളിപ്പറമ്പ് എൺപത്തിനാല്, പിന്നെ തളിപ്പറമ്പ് മുഴുപ്പിലങ്ങാട് എൺപത്തിരണ്ട്, പിന്നെ അഴിയൂർ വെങ്കളം എഴുപത്തിയഞ്ച് ശതമാനത്തോളം, കാപ്പിരിക്കാട് തളിക്കുളം എൺപത്തിരണ്ട് ശതമാനം, തളിക്കുളം കൊടുങ്ങല്ലൂർ എഴുപത്തി അഞ്ച് ശതമാനം, പിന്നെ കൊടുങ്ങല്ലൂർ ഇടപ്പള്ളി എഴുപത് ശതമാനത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അറുപത്തി അഞ്ച് ശതമാനത്തോളം കഴിഞ്ഞിട്ടുണ്ട്. തുറവൂർ പറവൂർ നാൽപ്പത്തിയെട്ട് ശതമാനത്തോളമാണ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ പറവൂർ കൊറ്റുകുളങ്ങര എഴുപത് ശതമാനത്തോളം, പിന്നെ കൊറ്റുകുളങ്ങര കൊല്ലം ബൈപ്പാസ് എഴുപത്തി അഞ്ച് ശതമാനത്തോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൊല്ലം ബൈപ്പാസ് ടു കടമ്പാട്ടുകോണം എൺപത് ശതമാനം, കടമ്പാട്ടുകോണം തൊട്ട് കഴക്കൂട്ടം വരെ അമ്പത്തി അഞ്ച് ശതമാനത്തോളം. അപ്പോൾ ഏറ്റവും കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് ശതമാനം വർക്ക് കഴിഞ്ഞ തുറവൂർ പറവൂർ ഈ ഒരു റീച്ചാണ് K C C Buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ച്. ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെ എടുത്ത് കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചാണ്. ആദ്യമേ അവർ R D S project limited ആയിരുന്നു കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ അത് അവർ വിട്ടിട്ട് പിന്നെ ആർ കെ സി കമ്പനിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആർ കെ സി കമ്പനിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അറുപത് ശതമാനത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആർ കെ സിയും പിന്നെ നാൽപ്പത് ശതമാനത്തോളം ആർ ഡി എസ് പ്രോജക്റ്റുമാണ് നിർമ്മിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെന്തുവാന്ന് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞു കേട്ടതാണ്, ചിലപ്പോൾ ആയിരിക്കും. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എൽ പുരം കഞ്ഞിക്കുഴി ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ ഇത്രത്തോളമാണ്. വലതു ഭാഗത്തായിട്ട് നമ്മൾ അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് എത്തുമ്പോൾ വലതു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി തുടങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. മാത്രമല്ല അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങളും കഴിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പണികൾ ഒരുപാട് പുരോഗമിക്കാനുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെയൊക്കെ കാഴ്ചകൾ. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതു ഭാഗത്തായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയ അറിവാൾ ബ്ലോക്കൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വച്ചിട്ടുണ്ട്. നമ്മളിപ്പം എത്തിയിരിക്കുന്നത് നേരെ വലിയ കലവൂർ അണ്ടർപാസിൻ്റെ കഴിഞ്ഞ് കിടക്കുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. അതിപ്പം മെഷീൻ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. ചെറിയൊരു അണ്ടർപാസ്സാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. വളരെ വേഗത്തിലായിട്ട് തന്നെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേ നാളിന് ശേഷം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഞ്ഞിക്കുഴിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കൃപാസനവും പിന്നെ കലവൂർ വലിയ അണ്ടർപാസിൻ്റെയൊക്കെ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടാണ് നേരെ ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞിച്ച് പിന്നെ നമ്മൾ നേരെ Alappuzha ബൈപ്പാസ് ഭാഗത്തോട്ട് പിന്നെ പാതിരാപ്പള്ളി ഭാഗമൊക്കെ ഉണ്ട്. ആ ഒരു ഭാഗത്തൊന്നും കാഴ്ചകളില്ല, ഈ ഒരു ഭാഗത്തെ വരെ കാഴ്ചകളാണ്. അപ്പം ഇതാണ് നമ്മുടെ വലിയ കര കലവൂർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ആകാശ കാഴ്ചകൾ. അപ്പോൾ എനിക്ക് തോന്നിക്കുന്നത് രണ്ടാമത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണെന്ന് തോന്നുന്നു. ഇതുവരെയായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൽ കൂടിയാണിപ്പം കൊല്ലം ഭാഗത്തോട്ടും എറണാകുളം ഭാഗത്തോട്ടുമൊക്കെ വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണം ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ടൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആദ്യം കരുതിയത് അണ്ടർപാസിൻ്റെ നിർമ്മാണം ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും തെക്കേ എൻ്റെ ഭാഗത്തായിട്ടുള്ള മുക്കടയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കും ആദ്യം കഴിയുന്നതെന്ന് കരുതിയത്. പക്ഷേ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ kcc ബിൽക്കോണാണ് അടിച്ചിരിക്കുന്നത്. ആ ഒരു ഭാഗത്തൊക്കെ vishwasamudra കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്, മുക്കടയിലെ ഭാഗത്തൊക്കെ ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. കുറേ മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ആലപ്പുഴ ജില്ലയിലെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തേക്ക് കാഴ്ചകൾ. നമ്മളിനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നേരെ വണ്ടാനം ഭാഗത്തേക്കായിരിക്കും ഇനി പോകുന്നത്. വണ്ടാനം ഭാഗം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ആലപ്പുഴയിൽ നിന്ന് നമ്മൾ ചങ്ങനാശ്ശേരിയിലോട്ട് പോകുന്ന എ സി റോഡിലെ പള്ളാതുരുത്തി പാലത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, അത് ഒരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരിക്കും അടുത്തത് വരാൻ പോകുന്നത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം അവിടെയും എ സി റോഡിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഡിസംബറിനുള്ളിൽ എ സി റോഡ് തുറന്നു കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിൻ്റെയും വീഡിയോ നമ്മൾ പൂർണ്ണമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പം തൽക്കാലം നമ്മൾ ആ ഒരു ഭാഗത്തെ പള്ളാതുരുത്തി പാലത്തിൻ്റെ മാത്രം ദൃശ്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ വലിയകലവൂരിൽ നിന്ന് നേരെ അങ്ങോട്ട് പാതിരപ്പള്ളി ഭാഗത്തോട്ട് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത്രത്തോളം ടാറിങ് വർക്കുകളും അണ്ടർപാസിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളും സർവീസ് റോഡിൻ്റെയൊക്കെ പണികളുമൊക്കെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ് കിടക്കുകയാണ്. അത്യാവശ്യം പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു റീച്ചാണ്. എപ്പോഴും എല്ലാ വീഡിയോയിലും ഈ ഒരു ഭാഗത്തേക്ക് ചെയ്യുമ്പോൾ പറയുന്നതാണ്. തുറവൂർ മുതൽ പറവൂർ വരെയുള്ള റീച്ച് എങ്ങും വലുതായിട്ട് നികത്താനോ പിടിക്കാനോ ഒന്നുമില്ല. നേരെ ഒറ്റ ലെവലിൽ കിടക്കുന്ന സ്ഥലമാണ്. എന്നിട്ടും ഒരുപാട് വൈകിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നത്. പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ ഉള്ളൊരു റിസ്ക്കായിട്ടുള്ളത്. പക്ഷേ ഇടയ്ക്കൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആലപ്പുഴ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് അതുവഴിയൊക്കെ വാഹനങ്ങൾ, അവരുടെ വാഹനങ്ങൾ kcc buildcon കമ്പനിയുടെ വാഹനങ്ങൾ അതിനകത്ത് കിടന്ന് ഓടുന്നുണ്ട്. അത്രത്തോളം പണി പുരോഗമിച്ചിരിക്കുകയാണ്. അപ്പം സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിനും പെട്ടെന്ന് കോൺക്രീറ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നതിനുമൊക്കെ ആയിട്ട് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ മുകളിൽ കൂടി.
നമ്മളിപ്പം കാണുന്നത് വലിയകുളങ്ങര, വലിയകുളങ്ങരയല്ല, വലിയ കലൂർ ഭാഗത്തായിട്ടുള്ള ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന കാഴ്ചകളാണിപ്പം കാണുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്കിനി നേരെ വണ്ടാനം ഭാഗത്തേക്ക് പോവാം. നമ്മൾ വണ്ടാനം ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും ഡ്രോൺ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ആ ഒരു കാരണം കൊണ്ടാണ് വീണ്ടും നമ്മൾ വണ്ടാനം ഭാഗത്തെ കാഴ്ചകൾ കാണിക്കാൻ പോകുന്നത്. ഇതാണ് വണ്ടാനം ഭാഗത്തെ കാഴ്ചകൾ. നമ്മൾ വണ്ടാനം നിന്ന് നേരെ അമ്പലപ്പുഴ ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. വണ്ടാനം ആശുപത്രിയൊക്കെ എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ് കാണുന്നത്. അപ്പം ഒറ്റപ്പണിയേ ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുള്ളൂ. അത് അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. നമ്മളിപ്പം കാണുന്ന കാഴ്ചകളൊക്കെ കുറേ നാളിന് മുമ്പായിട്ട് കഴിഞ്ഞ് കിടക്കുകയാണ്. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെയൊക്കെ ഫിനിഷ് ആവാനുണ്ട്. ഇടത്തെ സൈഡിൽ കുറച്ച് നീളത്തിലായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ രണ്ട് ഭാഗത്തും അറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണിയായിരിക്കും. അതിന് മുമ്പേ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയണം. അപ്പം പകുതിയോളം നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ കഴിഞ്ഞ് കിടക്കുന്നത്. ഇവിടെ നിന്ന് നേരെ വലത്തോട്ട് കയറി പോകുന്നതാണ് Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴി. അപ്പം പകുതിയോളം കഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു ലൈറ്റ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. വണ്ടാനത്ത് അതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്പുഴ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തായിട്ടാണ്. ഇവിടുത്തെ കാര്യങ്ങളും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല അമ്പലപ്പുഴ ഭാഗത്തെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലെ കോൺക്രീറ്റ് വർക്കുകളെല്ലാം ഏതൊരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ അമ്പലപ്പുഴയിലെ കാഴ്ചകൾ, റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ. അപ്പം ഗർഡറുകൾ കുറച്ച് സ്ഥലത്തായിട്ട് ഇവിടെ കുറച്ച് ഗർഡറുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള ഭാഗത്ത് പൈലിംഗ് വർക്കുകൾ കഴിയാനുള്ള ഭാഗം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവിടെ ബാക്കിയുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് വരുന്നിടത്ത് മൂന്ന് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു നാല് ഗർഡറുകൾ വെച്ചിട്ട് അവർ അതിൻ്റെ മുകളിലും കോൺക്രീറ്റ് വർക്കുകൾ ചെയ്യാനുള്ള പണി ബാക്കി പെൻഡിങ് കിടക്കുകയാണ്. ഇത് നമ്മൾ നേരെ തിരിഞ്ഞങ്ങോട്ട് Alappuzha ഭാഗത്തോട്ടുള്ള ഡയറക്ഷനിലോട്ട് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അപ്പം കോൺക്രീറ്റ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഈ ഒരു ഭാഗത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഈ ഒരു ഭാഗത്തേക്ക് കാഴ്ചകൾ, അമ്പലപ്പുഴ കക്കാഴം ഭാഗത്തെ കാഴ്ചകളാണ്. ഇവിടെ വലതുഭാഗത്തൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഗർഡറുകൾ ഈ ഒരു ഭാഗത്ത് തന്നെ ഇട്ടാണ് നിർമ്മിക്കുന്നത്. നമ്മളിനി നേരെ വരാൻ പോകുന്നത് അമ്പലപ്പുഴ സിഗ്നലിൻ്റെ അടുത്ത് നിന്ന് ഉള്ള കാഴ്ചകളാണ്. നമ്മളിപ്പം സിഗ്നലിൻ്റെ തെക്കേ ഭാഗത്ത് നിന്ന് നേരെ Alappuzha ബൈപ്പാസ് ഡയറക്ഷനിലേക്കാണ് നോക്കുന്നത്. നേരെ വലത്തോട്ട് പോകുന്നത് തിരുവല്ല ഭാഗത്തേക്കാണ് പോകുന്നത്. നേരെ നമ്മൾ വടക്കോട്ട് കാണുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പം നേരത്തെ ഇവിടെ രണ്ട് തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ആ ഒരു സൈഡിൽ തന്നെ ഒരു രണ്ടിടത്തും കൂടെ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കിടക്കുന്നത് കാണാൻ പറ്റും. നമുക്കിനി പൈൽ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അടുത്ത് വരാൻ പോകാനുള്ളത്. അപ്പം മുമ്പോട്ട് വരുമ്പോൾ ഒരു നാല് ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഇവിടെ കഴിഞ്ഞ് കിടക്കുന്നത് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെയൊക്കെ കാഴ്ചകൾ. അപ്പം മുമ്പോട്ട് വരുന്നിടത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് സൈഡിലെയും ഡ്രൈനേജിൻ്റെയൊക്കെ പണിയാണ് കഴിഞ്ഞ് കിടക്കുന്നത്. മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് ഗർഡറുകളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിപ്പോൾ നേരെ തിരിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പോവുകയാണ്. നേരെ ഇനി തോട്ടപ്പള്ളി ഹരിപ്പാട് ഭാഗത്തേക്കുള്ള ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇപ്പം പൈലിങ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പൈൽ ക്യാപ്പിൻ്റെയും പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി പെട്ടെന്ന് കഴിയണം. മുമ്പോട്ട് വരുന്നിടത്തൊരു രണ്ട് ഗർഡറുകളുടെയും കൂടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മൾ ഈ അമ്പലപ്പുഴയിലെ സിഗ്നൽ കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് വരുന്നിടത്ത് കുറച്ച് ഭാഗത്ത് പിന്നെ ഇവിടെ രണ്ട് സൈഡിലും ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും വരാനുള്ളത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം പണിയൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. മുമ്പോട്ട് വരുന്നിടത്ത് ഇപ്പം വലതുഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് Alappuzha ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങൾ കുറച്ച് ദൂരം വരെ കടന്നു വരുന്നത്. അപ്പം മുമ്പോട്ട് വരുന്നിടത്തിപ്പം നേരെ നോക്കുന്നിടത്ത് കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു അമ്പലം വലതുഭാഗത്തായിട്ടുള്ള പായൽക്കുളങ്ങര ക്ഷേത്രം എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്ത് കുറച്ചും കൂടി ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേരത്തെ കുറേ നാൾ ബ്ലോക്കായിരുന്നു. കാരണം അവിടെ ബ്ലോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ പണി, അത് ബോക്സ് കൾവർട്ട് ഇറക്കി വെച്ചിട്ടുള്ള പണിയായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ വഴിതിരിച്ച് വിടുന്ന ഭാഗമൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഭാഗമായിരുന്നു. ഇവിടെ ഇപ്പം മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് മെറ്റിലൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതുഭാഗത്തായിട്ടാണ് പായൽക്കുളങ്ങര ക്ഷേത്രം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ Alappuzha ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.